ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂൺ മാസത്തിൽ ഈ ധനു രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇതിൽ മൂലം, പൂരാടം, ഉത്രാടം, കാല ഇങ്ങനെ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ ധനുരാശിയിലുള്ളത്. ഇവർക്ക് പതിനാലാം തീയതി വരെ സൂര്യൻ വളരെ അനുകൂലനാണ്. നല്ല സന്തോഷം ഉണ്ടാകുക, കാര്യലാഭം ഉണ്ടാകുക, നല്ല ആഹാര വസ്ത്രാദികളൊക്കെ ലഭിക്കുക, ലോക ബഹുമാനം തന്നെ ഉണ്ടാകുക, രോഗനാശങ്ങളുണ്ടാകുക, ശത്രുക്ലേശമൊക്കെ കുറഞ്ഞു വരിക, ശത്രുനാശം തന്നെ ഉണ്ടാകുക, ധനലാഭം, മനസ്സമാധാനം ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. അതുപോലെ ഓഫീസ് സംബന്ധമായിട്ടോ വർക്ക് സംബന്ധമായിട്ടോ കർമ്മസ്ഥാനമായിട്ട് അതുമൊക്കെ വളരെ അനുകൂലമാണ്. എന്നാൽ ഈ പതിനഞ്ചാം തീയതി മുതൽ അങ്ങോട്ട് അനുകൂലനല്ലാതെയാണ്, നേരെ വിപരീതനാകുകയാണ്. വീട്ടുകാരും സ്നേഹിതരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ഭാര്യാപുത്രാദികൾക്ക് രോഗക്ലേശങ്ങളുണ്ടാകുക തുടങ്ങിയ ക്ലേശാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അതുപോലെ ഓം നമഃശിവായ കാലത്തും വൈകിട്ടും നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നതും നല്ലതാണ്. പിന്നെ കുജൻ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. സ്ഥാനഭ്രംശത്തിന് സാധ്യതയുണ്ട്. ദൂരയാത്ര, കാര്യതടസ്സം, അപമാനം സഹിക്കേണ്ടി വരിക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറയും. ഭഗവാനെ ചൊവ്വാഴ്ച ദിവസം പോയിട്ട് ദർശനം നടത്തി ഒരു മാല ചാർത്തലോ എന്തെങ്കിലും ഒരു വഴിപാട്, ഒരു പുഷ്പാഞ്ജലിയോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്തു വരുന്നത് നല്ലതാണ്, ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ അത്ര അനുകൂലനല്ല എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ സഹസ്രനാമ അർച്ചന ചെയ്യുക വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ. അപ്പോൾ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. പിന്നെ വ്യാഴം വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. സർവകാര്യ വിജയം ഉണ്ടാകുക, സർവവിധമായ സുഖപ്രാപ്തി, സന്താന സുഖം, പിന്നെ വിവാഹങ്ങൾ മുടങ്ങിക്കിടന്നവർക്ക് അതിനൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക, സർക്കാർ അധികാരപ്രാപ്തി, പുതിയ ജോലി ലഭിക്കുക, ജോലി സ്ഥലത്ത് ചില നേട്ടങ്ങളോ മാറ്റങ്ങളോ ഒക്കെ ഉണ്ടാകുക തുടങ്ങിയ വളരെ ഏറെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്.
ശുക്രൻ പക്ഷേ അനുകൂലനല്ലാതെയാണ്. ശുക്രനും പക്ഷേ സോറി അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക, അഞ്ചിലാണ്. അത് വളരെ അനുകൂലനാണ്. കുടുംബ സൗഖ്യം, ധനധാന്യാദി ലാഭം ഉണ്ടാകുക, തൊഴിലിലൊരു ഉയർച്ച ഉണ്ടാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലമായിട്ട് പല സന്തോഷങ്ങൾ ലഭിക്കുക, പല നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. വളരെ നല്ലതാണ് ഈ ശുക്രൻ്റെ ഫലങ്ങൾ. പിന്നെ ശനി അനുകൂലനല്ലാതെയാണ്. രോഗക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. സ്ഥാനപരിവർത്തനം, ബന്ധുവിയോഗം, യാത്ര, ശത്രുക്ലേശം, ഇങ്ങനെയുള്ള പല ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്കൊരു എള്ളുകിഴി അല്ലെങ്കിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും. ഹനുമാൻ ചാലിസ ജപിക്കുന്നത്, ഹനുമാൻ സ്വാമിക്ക് ഒരു വെറ്റിലമാല ചാർത്തുന്നത്, ഇതൊക്കെ വളരെ നല്ലതാണ്. ശനിദോഷമൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.